എന്താണ് ഗർഭാശയമുഴ അഥവാ ഫൈബ്രോയിഡ്? ഗർഭപാത്രത്തിന്റെ നടുവിലത്തെ പാളിയാണ് ഒരു മസിൽ ലെയർ. അതിലുണ്ടാവുന്ന നോൺ ക്യാൻസറസ്, അതായത് അർബുദമല്ലാത്ത മുഴകളെയാണ് നമ്മൾ ഫൈബ്രോയിഡ് അഥവാ ഗർഭാശയ മുഴ എന്ന് പറയുന്നത്. സാധാരണയായി റീപ്രൊഡക്റ്റീവ് ഏജ് ഗ്രൂപ്പിലുള്ള 15-നും 50-നും ഇടയിലുള്ള സ്ത്രീകൾക്ക് ഇത് കണ്ടുവരുന്നു. അതായത് ആർത്തവ വിരാമത്തിന് ശേഷം ഫൈബ്രോയിഡുകൾ വളരാനുള്ള സാധ്യത വളരെ കുറവാണ്. ഫൈബ്രോയിഡ് കൊണ്ട് എന്താണ് കുഴപ്പം? ഫൈബ്രോയിഡുകൾ യാതൊരു കുഴപ്പവുമില്ലാതെ വളരെ വലിയ സൈസിലോട്ട് വളരാനുള്ള സാധ്യതയുണ്ട് ചെറിയൊരു ശതമാനം ആൾക്കാരിൽ. എന്നാൽ മിക്കവാറും ആൾക്കാരിൽ ഇത് ആർത്തവ സംബന്ധമായ കുഴപ്പങ്ങൾ ഉണ്ടാക്കാറുണ്ട്. ബ്ലീഡിങ് കൂടുതലാവുക, ഇടയ്ക്കിടയ്ക്ക് ബ്ലീഡിങ് കാണുക, ബ്ലീഡിങ് ക്രമം തെറ്റി വരിക, കൂടാതെ ആർത്തവ സമയത്ത് വേദന ഉണ്ടാവുക, ഇതൊന്നും കൂടാതെ വയറുവേദനയോ നടുവേദനയോ ആയിട്ടും ഫൈബ്രോയിഡുകൾ പ്രസന്റ് ചെയ്യാറുണ്ട്. ഇത് കൂടാതെ യൂറിനറി ഡിഫിക്കൽട്ടീസ്, പിന്നെ മലം പോവാൻ ബുദ്ധിമുട്ടുണ്ടാവുക, മലശോധന കുറയുക തുടങ്ങിയ സിംറ്റംസും വയറിൽ ഖനം അനുഭവപ്പെടുക തുടങ്ങിയ സിംറ്റംസും ഫൈബ്രോയിഡുകൾ ഉണ്ടാക്കാറുണ്ട്. ഫൈബ്രോയിഡുകൾ ഏതെല്ലാം തരത്തിലുണ്ട്? ഫൈബ്രോയിഡുകൾ മസിൽ ലെയറിലാണ് ഉണ്ടാവുന്നതെന്ന് ഞാൻ പറഞ്ഞല്ലോ. ഉള്ളിലോട്ടോ പുറത്തോട്ടോ ഫൈബ്രോയിഡുകൾക്ക് വളരാം. ഉള്ളിലോട്ട് വളരുകയാണെങ്കിലാണ് കൂടുതലായി ആർത്തവ ക്രമക്കേടുകൾ കാണുന്നത്. പുറത്തോട്ട് വളരുമ്പോൾ ആർത്തവ ക്രമക്കേടുകൾ ഉണ്ടാവാനുള്ള സാധ്യത കുറവാണ്. ഇത് കൂടുതലായി പ്രഷർ സിംറ്റംസ് ആണ് ഉണ്ടാക്കുന്നത്. അതായത് മൂത്രം പോവാൻ ബുദ്ധിമുട്ടുണ്ടാവുക, മലം പോവാൻ ബുദ്ധിമുട്ടുണ്ടാവുക, വയറിന് ഖനം തോന്നുക, അല്ലെങ്കിൽ അടുത്തുള്ള സ്ട്രക്ചേഴ്സിലൊക്കെ പ്രഷർ വരുന്നതുകൊണ്ട് വരുന്ന സിംറ്റംസ് അങ്ങനെയാണ് ഉണ്ടാവുക. ചിലപ്പോൾ ഇതൊരു ഞെട്ടി പോലെ വന്നിട്ട് ഫ്രീ ആയിട്ട് വയറിനുള്ളിൽ പോകുന്ന പോലെയും വരാം. അതിനെ നമ്മൾ പെഡങ്കുലേറ്റഡ് ഫൈബ്രോയിഡ് എന്ന് പറയും. എല്ലാ ഫൈബ്രോയിഡുകൾക്കും ചികിത്സ ആവശ്യമാണോ? അല്ല. ഫൈബ്രോയിഡുകൾ ഞാൻ പറഞ്ഞു ഈ സിംറ്റംസ് എല്ലാം ഉണ്ടാക്കുന്നത് കൂടാതെ ചിലപ്പോൾ ഇൻഫെർട്ടിലിറ്റിയുടെ ഇൻവെസ്റ്റിഗേഷന്റെ ഭാഗമായിട്ടും ഫൈബ്രോയിഡുകൾ നമ്മൾ കണ്ടുപിടിക്കാറുണ്ട്. ഫൈബ്രോയിഡുകൾ കണ്ടുപിടിക്കുന്നത് നമ്മൾ തൊട്ടു നോക്കിയിട്ട് സംശയം തോന്നാം, ചിലപ്പോൾ വലിയ സൈസ് ആണെങ്കിൽ, ഇല്ലെങ്കിൽ സ്കാൻ വഴി തന്നെയാണ് ഫൈബ്രോയിഡ് കണ്ടുപിടിക്കാൻ പറ്റുന്നത്. അപ്പോൾ ഇൻഫെർട്ടിലിറ്റിയുടെ ഭാഗമായിട്ട് ചിലപ്പോൾ ഫൈബ്രോയിഡ് കണ്ടെത്തിയാൽ ചില കണ്ടീഷനിൽ അത് നീക്കേണ്ടി വന്നേക്കാം. അതായത് എല്ലാ ഫൈബ്രോയിഡുകളും നീക്കം ചെയ്യേണ്ട ആവശ്യമില്ല. സിംറ്റമാറ്റിക് രോഗലക്ഷണങ്ങൾ എന്തെങ്കിലും കാണുന്ന സമയത്താണ് ഫൈബ്രോയിഡുകൾ റിമൂവ് ചെയ്യേണ്ടി വരുന്നത്. കൂടാതെ ഇൻഫെർട്ടിലിറ്റി കോസ് ചെയ്യുന്ന തരത്തിലാണ് ഫൈബ്രോയിഡുകൾ ഉള്ളതെങ്കിൽ മാറ്റേണ്ടി വരും. ഫൈബ്രോയിഡുകൾ എപ്പോഴും നീക്കം ചെയ്യുകയാണോ വേണ്ടത്, അതോ അതിന് വേറെ മെഡിക്കൽ ട്രീറ്റ്മെന്റോ മറ്റു ഉപാധികളോ ഉണ്ടോ എന്ന് എപ്പോഴും പേഷ്യൻസ് ചോദിക്കാറുണ്ട്. ട്രീറ്റ്മെന്റ് സർജറി തന്നെയാണോ ഡോക്ടറെ എന്ന് ചോദിക്കുന്നവർ ധാരാളമുണ്ട്. അപ്പോൾ നമുക്ക് അതിന്റെ എന്തൊക്കെയാണ് ഭാഗങ്ങൾ എന്ന് പരിശോധിക്കാം.
ഫൈബ്രോയിഡുകൾ സിംറ്റം ഇല്ലാത്ത ചെറിയ ഫൈബ്രോയിഡുകളാണ് എന്നുണ്ടെങ്കിൽ നമുക്ക് വെറുതെ വിടാം. അതായത് 1 സെന്റിമീറ്റർ ഫൈബ്രോയിഡ്, അത് യാദൃശ്ചികമായിട്ട് സ്കാൻ ചെയ്യുമ്പോഴോ സിസേറിയൻ ചെയ്യുമ്പോഴോ കണ്ടെത്തുന്ന ഫൈബ്രോയിഡുകളാണ്. അത് സിംറ്റം ഒന്നും ഉണ്ടാക്കാതിരിക്കുകയാണെങ്കിൽ നമുക്കതിനെ വെറുതെ വിടാം. വളരില്ല എന്ന് പറയാൻ പറ്റില്ല, നമ്മൾ അതിനെ ഫോളോ അപ്പ് ചെയ്യണം. രണ്ടാമതായിട്ട് ചില യുലിപ്രിസ്റ്റാൽ പോലുള്ള ചില ഗുളികകൾ കഴിക്കാവുന്നതാണ്. അത് ക്രമമായി കഴിക്കുകയും ഫോളോ അപ്പ് ചെയ്യുകയും വേണം. എല്ലാവർക്കും എല്ലാ ഫൈബ്രോയിഡ്സിനും ഈ ട്രീറ്റ്മെന്റ് ബാധകമല്ല. മൂന്നാമതായി ചെയ്യാവുന്ന കാര്യം, ചില ഇഞ്ചക്ഷൻസ് ഉണ്ട്. അതിന്റെ ലിമിറ്റേഷൻ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ആർത്തവ വിരാമത്തിന്റെ സിംറ്റംസ് പോലെ കാണാനുള്ള സാധ്യതകൾ കൂടുതലാണ്. കൂടാതെ എല്ലിന്റെ ബലക്കുറവിനും അത് വളരെയധികം കാലം എടുക്കുകയാണെങ്കിൽ വരാൻ ചാൻസ് ഉള്ളതാണ്. അതുകൊണ്ട് തന്നെ അതിന് കൂടുതൽ കാലം അത് എടുക്കാൻ പറ്റില്ല. മാക്സിമം 6 മാസം വരെയൊക്കെ എടുക്കാൻ പറ്റുള്ളൂ അങ്ങനെയുള്ള ഇഞ്ചക്ഷൻസ്. കൂടാതെ നമുക്ക് ചെയ്യാവുന്ന വേറൊരു MRI directed ആയിട്ടുള്ള laser ablation, percutaneous focused ultrasound എന്നൊക്കെ പറയുന്ന ഹൈഫൈ ആയിട്ടുള്ള ട്രീറ്റ്മെന്റ് സംവിധാനങ്ങളും ഉണ്ട്. ഇതൊക്കെ സർജറി ഒഴിവാക്കണം അല്ലെങ്കിൽ ഒഴിവാക്കിയേ തീരൂ എന്നുള്ളവർക്ക് വേണ്ടി ചെയ്യാവുന്ന കാര്യങ്ങളാണ്. കൂടാതെ നമുക്ക് യൂട്രൈൻ ആർട്ടറി എംബോളൈസേഷൻ എന്ന് പറഞ്ഞൊരു ചികിത്സാ സംവിധാനമുണ്ട്. ഇതിൽ ഒരു ചെറിയ ട്യൂബ്, കത്തീറ്റർ പോലത്തെ ഒരു സാധനം കാലിലെ ഞരമ്പിൽ, കാലിലെ വെയിനിൽ കൂടെ, കാലിലെ ഞരമ്പിൽ കൂടെ കടത്തി വിട്ടിട്ട് യൂട്രസിലേക്കുള്ള ആർട്ടറിയിലെ ബ്ലോക്ക് ചെയ്യുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഫൈബ്രോയിഡിലോട്ടുള്ള രക്ത ഓട്ടം കുറഞ്ഞ് ഫൈബ്രോയിഡ് ചെറുതായി പോവാൻ, ചുങ്ങിപ്പോവാനാണ് നമ്മളത് ശ്രമിക്കുന്നത്. ഇതൊന്നും കൂടാതെ ഗർഭപാത്രം സംരക്ഷിച്ചേ പറ്റൂ, അത് എടുത്തു കളയാൻ പറ്റില്ല എന്നുള്ളവർക്ക് ഫൈബ്രോയിഡ് മാത്രമായി എടുത്തു കളയാവുന്നതാണ്. ഫൈബ്രോയിഡ് മാത്രമായിട്ട് എങ്ങനെയെല്ലാം എടുത്തു കളയാം? ഫൈബ്രോയിഡ് മാത്രമായി എടുത്തു കളയുകയാണെങ്കിൽ വയറ് കീറി തുറന്നു തന്നെ ചെയ്യണോ? വേണമെന്നില്ല, ലാപ്രോസ്കോപ്പ് വഴി ചെയ്യാം. അത് പുറത്തേക്ക് വളരുന്ന ഫൈബ്രോയിഡുകളാണ് കൂടുതൽ ലാപ്രോസ്കോപ്പിൽ കൂടി എടുത്തു കളയാൻ പറ്റുന്നത്. ഗർഭപാത്രത്തിന്റെ അകത്തേക്ക് വളരുന്ന ഫൈബ്രോയിഡിൽ ഹിസ്ട്രോസ്കോപ്പ്, അതായത് ഗർഭപാത്രത്തിലേക്ക് ഉള്ളിലേക്ക് കുഴലിട്ടിട്ടാണ് എടുത്തു കളയുന്നത്. ഇത് കൂടാതെ ഈ മാർഗങ്ങളെല്ലാം കൊണ്ടും ഫൈബ്രോയിഡ് എടുത്തു കളയുകയാണെങ്കിലും റെക്കറൻസ് റേറ്റ് കൂടുതലാണ്. ഏത് വഴി ഫൈബ്രോയിഡ് എടുത്തു കളയുകയാണെങ്കിലും ചെറിയ ഫൈബ്രോയിഡുകൾ എടുത്തു കളയാൻ പറ്റാതിരിക്കാനും റെക്കറൻസ് വരാനും സാധ്യത കൂടുതലാണ്. ഡെഫിനറ്റീവ് ആയിട്ടുള്ള ട്രീറ്റ്മെന്റ് ഫാമിലി കംപ്ലീറ്റഡ് ആയിട്ടുള്ള ആൾക്കാരാണ്, യൂട്രസ് പ്രിസർവ് ചെയ്യണം എന്ന് നിർബന്ധമില്ലെങ്കിൽ ഹിസ്റ്ററെക്ടമി ചെയ്യാം. വളരെ സിംറ്റമാറ്റിക് ആയിട്ടുള്ള പേഷ്യൻസിന് മെഡിക്കൽ ഓർ അതർ മെത്തേഡ്സ് കൊണ്ട് ഫലമില്ലെങ്കിൽ നമ്മൾ അവസാനമായി ചെയ്യുന്നത് ഹിസ്റ്ററെക്ടമിയാണ്, അതായത് ഗർഭപാത്രം എടുത്തു കളയുക എന്നുള്ള ചികിത്സയാണ്. അല്ലാതെ എല്ലാവർക്കും സർജറി ഫൈബ്രോയിഡിന് ആവശ്യമില്ല എന്നുള്ളതാണ് ഇതിന്റെ ജിസ്റ്റ്.